പ്രിയമുള്ളവരെ, പണത്തുമ്മൽ പള്ളിയുടെ അകത്തെ പള്ളി രണ്ട് ഭാഗമാക്കി ഒരു സെൻട്രൽ എ സി വെക്കാൻ തീരുമാനിച്ചിട്ടുണ്ട്. ആ വിവരം നിങ്ങളെ ധരിപ്പിക്കുന്നതിന് വേണ്ടിയാണ് ഈ വീഡിയോ നിങ്ങൾക്ക് മുമ്പിലേക്ക് ഞാൻ എത്തിക്കുന്നത്. പ്രിയമുള്ളവരെ, കുറേ ആളുകളെ കത്ത് കൊടുത്ത് പള്ളിയിലേക്ക് ക്ഷണിച്ചിരുന്നു. കുറേ ആളുകളൊക്കെ എത്തി, മുഴുവൻ ആളുകൾ എത്തിയിട്ടില്ല.
പള്ളി ഇങ്ങനെ ഈ രൂപത്തിലായത് എങ്ങനെയെന്ന് എല്ലാവർക്കും അറിയാം, വിശദീകരിക്കേണ്ട കാര്യമില്ല.
എത്താത്തവർക്കൊരു വിവരത്തിന് വേണ്ടിയാണ് ഈ വീഡിയോ നിങ്ങൾക്ക് വേണ്ടി ഞാൻ ഇതിൽ ആഡ് ചെയ്യുന്നത്.
പള്ളിപ്പണി അങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. എല്ലാ ഭാഗങ്ങളിലും പള്ളിപ്പണി, പരിശുദ്ധ ഹറമിന്റെ പണി നടന്നുകൊണ്ടിരിക്കുകയാണല്ലോ. ഹറമിന്റെ പണി തീരൂലല്ലോ.
സ്വാഗത പ്രസംഗം നമ്മുടെ വൈസ് പ്രസിഡന്റ് ഉണ്ണീൻകുട്ടിയാണ് നിങ്ങളോട് സംസാരിക്കുന്നത്.
കാലഘട്ടത്തിനനുസരിച്ച് മാറണം. റസൂലുള്ളാഹിന്റെ കാലഘട്ടത്തിൽ ഈത്തപ്പന പട്ട കൊണ്ടും ഈത്തപ്പന മരം കൊണ്ടുമാണല്ലോ മസ്ജിദുൽ ഹറമൊക്കെ നിർമ്മിച്ചത്, മസ്ജിദുൽ നബവിയൊക്കെ. ഇന്ന് എന്താണ് മസ്ജിദുൽ ഹറം, ഇന്നെന്താണ് മസ്ജിദുൽ നബവി? അങ്ങനെ കാലഘട്ടത്തിനനുസരിച്ച് മാറ്റം വന്നുകൊണ്ടിരിക്കണം. നമ്മളൊക്കെ വീടുകൾ എന്തായിരുന്നു, ഇന്ന് വീടുകളൊക്കെ എന്താണ്? അപ്പൊ ഇത് അള്ളാഹുവിന്റെ വീടാണ്. അപ്പൊ നമ്മളെ വീടിലേറെ പ്രാധാന്യം നൽകേണ്ടത് അള്ളാഹുവിന്റെ വീടാണ്. നമുക്കൊക്കെ മറവ് ചെയ്ത് അന്തിമമായി ഇവിടെ വന്ന് കിടക്കാനുള്ളതാണ്. നമ്മുടെ ഈ ദുനിയാവിലെ ജീവിതം അവസാനിക്കുമ്പോൾ ഈ പള്ളിക്ക് ചുറ്റുഭാഗത്താണ് നമുക്ക് വന്ന് കിടക്കാനുള്ളത്. ഇപ്പൊ ഇവിടെ ദുആ ചെയ്തു, ഈ പള്ളിക്ക് ചുറ്റും കിടക്കുന്നവരുടെ ഖബർ വിശാലമാക്കാൻ നമ്മൾ ദുആ ചെയ്തു. അഞ്ചു നേരം ഇവിടുന്ന് ദുആ ചെയ്യും. അങ്ങനെ അതുപോലെ ജുമാക്ക് ദുആ ചെയ്യും, ജമാഅത്ത് നടക്കുമ്പോൾ ദുആ ചെയ്യും. അങ്ങനെ നമ്മുടെ വാപ്പമാരും ഉമ്മമാരും മക്കളും ഭാര്യമാരും കുട്ടികളും ഒക്കെ മറവ് ചെയ്യപ്പെട്ട് കിടക്കാൻ നാളെ ഇൻഷാ അല്ലാഹ് നമ്മളും ഒക്കെ ഇവിടെ വന്ന് കിടക്കേണ്ടവരാണ്. അപ്പൊ നമുക്ക് നമ്മുടെ വീടിലേറെ, നമ്മുടെ നാടിലേറെ നമുക്ക് പ്രിയപ്പെട്ടതാവേണ്ടത് ഈ പള്ളിയിലോടാണ്. ഈ പള്ളി പരിസരവും ഈ ഖബർസ്ഥാനുമാണ് നമുക്കുള്ളത്. അപ്പൊ ഇതിനെ നമ്മൾ പുരോഗതിയിലേക്ക് കൊണ്ടുപോകണം. നമുക്കറിയാം, തരിശു പള്ളിയിൽ ലക്ഷങ്ങളുടെ വികസനമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. കിഴക്കേത്തല പള്ളിയിൽ റമദാനോടനുബന്ധിച്ച് ഏതൊരു പള്ളിയും നമ്മൾ വൈറ്റ് വാഷ് ചെയ്യും, പെയിന്റ് അടിക്കും, അതുപോലുള്ള കാര്യങ്ങൾ.
ഈ ഭാഗം മാത്രമാണ് എ സി. ഇതാ ഈ ഗ്ലാസ് ഇട്ട അതുവരെ, ബാക്കി ഭാഗത്തൊന്നും എ സി ഉണ്ടായിരിക്കുന്നതല്ല. അള്ളാഹു അവിടെയും എ സി നൽകാൻ അള്ളാഹു നമ്മെ സഹായിക്കുമാറാകട്ടെ.
കുറച്ച് കിന്തീലുകൾ വാങ്ങി.
റമദാന് ശേഷം നമുക്ക് നേതൃത്വം നൽകാനുള്ള മുദരിസും ഖാദിയുമായ നമ്മുടെ ഉസ്താദാണ് ഈ യോഗം ഉദ്ഘാടനം ചെയ്യുന്നത്.
കിന്തീലുകൾ എന്ന് പറഞ്ഞാൽ അതിൽ എണ്ണ ഒഴിച്ച് സ്ഫടികത്തിന്റെ വിളക്കാണ്. അതിൽ എണ്ണ ഒഴിച്ച് അഥവാ സെയ്ത്തെണ്ണ ഒഴിച്ചുകൊണ്ട് കത്തിക്കുന്ന വിളക്കാണ്.
പ്രിയമുള്ളവരെ, ഒന്ന് കേട്ടു നോക്കൂ.
മദീനത്തെ പള്ളിയിൽ അന്ന് വിളക്കൊന്നുമില്ല. മദീനത്തെ പള്ളിയിലെ റസൂലുള്ള അടക്കമുള്ളവരൊക്കെ ഇരുട്ടിലാണ്. അങ്ങനെ ഇരുട്ടിലിരിക്കുന്നതായിരിക്കുന്ന മഹാനായ സയ്യിദുനാ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്കും സഹാബത്തിനും അവിടേക്കൊരു വിളക്ക് വന്നു എന്ന് പറഞ്ഞാൽ എന്തായിരിക്കും ആവേശം. അങ്ങനെ റസൂലുള്ള നിസ്കരിക്കാൻ വേണ്ടി വരികയാണ്. വരുന്ന സമയത്ത് ബഹുമാനപ്പെട്ട തമീമുദ്ദാരി റളിയല്ലാഹു അൻഹു താൻ കൊണ്ടുവന്നതായിരിക്കുന്ന സൈത്തെണ്ണ നിറച്ചതായിരിക്കുന്ന വിളക്ക് അദ്ദേഹം നാല് ഭാഗത്തും ഘടിപ്പിക്കുക, പള്ളിയുടെ നാല് ഭാഗത്തും. പള്ളിയിൽ വന്നപ്പോ എന്തോ ഒരു ലൈറ്റ് കണ്ടപ്പോ മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മനസ്സിങ്ങനെ അഥവാ തന്റെ മുഖം ഇങ്ങനെ കത്തിപ്രകാശിക്കാൻ തുടങ്ങി. റസൂലുള്ളാഹിക്ക് സന്തോഷം വന്നു കഴിഞ്ഞാൽ സ്വഹാബത്ത് അവിടുത്തെ മുഖം മനസ്സിലാക്കുമായിരുന്നു. വലിയ ഭംഗിയായിരുന്നു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മുഖത്തിന്. ദേഷ്യം വന്നാലും അതേപോലെ തന്നെ ചോര നിറങ്ങട് പുറത്തേക്കിട്ട് ചാടിയിട്ട് ഇനി പിന്നെ ആരും നോക്കൂല. മഹാനായ ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു സിദ്ദീഖ് എന്നവര് മുഖത്തേക്ക് ഇങ്ങനെ നോക്കും, ബാക്കിയുള്ളവരൊക്കെ തലതാത്തി തലതാത്തിയിരിക്കും. അങ്ങനെയാണല്ലോ, മുഖത്തേക്ക് നോക്കാൻ പറ്റില്ല. പഴയ ചില കാരണന്മാരെ മുഖത്ത് നോക്കിയാലേ, അങ്ങനത്തെ കാരണന്മാരൊക്കെ എന്റെ ചെറുപ്പത്തിലൊക്കെ പച്ച ബെൽറ്റും കെട്ടി ചില കാരണന്മാര് പള്ളി കയറി വരലുണ്ട്. അവരെ മുഖത്തേക്ക് നോക്കാൻ തന്നെ നമുക്ക് പേടിയായിരിക്കും. കാരണം ആ മാതിരി ഈമാനും ഭക്തിയായിരിക്കുമോ? ഇന്ന് ഈമാൻ കുറഞ്ഞു വരികയാണ്. അള്ളാഹു കാത്തുരക്ഷിക്കുമാറാവട്ടെ. എന്റെ സഹോദരന്മാരെ, അങ്ങനെ ലൈറ്റ് ഇങ്ങനെ കണ്ടപ്പോ മഹാനായ സയ്യിദുനാ മുഹമ്മദ് റസൂലുള്ളാഹി ചോദിച്ചു, മൻ ഫഅല ഹാദാ, ആരാ ഇത് ചെയ്തത്, ഈ പണി ചെയ്തത് ആരാ? അത് തമീമുദ്ദാരിയാണെന്ന് പറഞ്ഞപ്പോ റസൂലുള്ളാഹി ഇരു കൈകളും ഉയർത്തിക്കൊണ്ട് പ്രാർത്ഥിക്കുന്നു, അല്ലാഹ് അന്ത നവ്വർത്തൽ ഇസ്ലാം, ഇസ്ലാമിനെ നീ പ്രകാശിപ്പിച്ചു. തമീമുദ്ദാരി, നീ ഇസ്ലാമിനെ പ്രകാശിപ്പിച്ചു. നവ്വർത്തലക നവ്വർത്തലക ദുനിയാ വൽ ആഖിറ. ഷഫീഉനാ മുഹമ്മദ് റസൂലുള്ളാഹ് റസൂലുള്ളാഹ് പറഞ്ഞു, നിന്നെയും അതുപോലെ തന്നെ നിനക്ക് ദുനിയാവും ആഖിറവും അല്ലാഹു തആല പ്രകാശിപ്പിച്ചു തരട്ടെ. നോക്കി, ഒരു പള്ളിയിൽ ലൈറ്റ് വെച്ചതിന് മഹാനായ റസൂലുള്ളാഹ് ദ്വയർന്നതാണ് ഇപ്പൊ കണ്ടത്. അപ്പൊ നമ്മൾ ഏസ് വെക്കണതിന്റെ കാര്യം പറയണം. ഇൻഷാ അല്ലാഹ് അതൊക്കെ പിന്നെ പ്രസംഗത്തിലേക്ക് അദ്ദേഹം കടക്കും. ഞാനത് അദ്ദേഹത്തിന്റെ അത് കവർന്നെടുക്കാൻ ഉദ്ദേശിക്കുന്നില്ല. അപ്പൊ ഏതായിരുന്നാലും എന്റെ സഹോദരന്മാരെ, എന്നിട്ട് റസൂലുള്ള ഒരു സന്തോഷം കൂടി പറഞ്ഞു. അങ്ങനെ ഉണ്ടല്ലോ ചില ആൾക്കാർക്ക് സന്തോഷം ഇപ്പൊ പറഞ്ഞാൽ കിട്ടൂല എന്ന് മാത്രമേ ഉള്ളൂ. എനിക്കൊരു പെൺകുട്ടി ഉണ്ടെങ്കിൽ ഞാൻ കെട്ടിച്ചേരും ചെയ്യും. ഈ പെൺകുട്ടികളെ കിട്ടാൻ ബുദ്ധിമുട്ട് ചെയ്തിട്ടുള്ളൂ.
സഹോദരന്മാരെ,
ഇപ്പോൾ നിങ്ങളോട് സംസാരിക്കുന്നത് രണ്ട് കൊല്ലം നമുക്ക് ഖാളിയും മുദരിസുമായി നിന്ന സൈദലവി ഫൈസിയാണ് അധ്യക്ഷൻ വഹിച്ചിരുന്നത്.
നമ്മൾ ഒത്തുകൂടിയ നമ്മളെ സ്വാഗത ഭാഷണത്തിൽ റഹ്മാൻ ഉസ്താദ് അതിലേറെ അറിയിച്ചു. അതിൻ്റെ ചരിത്രമായ ഭാഷണങ്ങളൊക്കെ നമ്മൾ അറിയിച്ചു കഴിഞ്ഞു.
അദ്ദേഹമാണ് നിങ്ങളോട് സംസാരിക്കുന്നത്.
ഇൻഷാ അല്ലാഹ് നമ്മളെ റഹ്മാൻ ഉസ്താദ് കാത്തിരിക്കുകയാണ്. ഇൻഷാ അല്ലാഹ് അതിന് സവിസ്തരം എന്തൊക്കെ നമ്മൾ ചെയ്യേണ്ടതുണ്ട്, നമ്മുടെ ഭാവി പരിപാടികൾ എന്തൊക്കെയാണ്, റമദാനുമായി ബന്ധപ്പെട്ടും നമ്മുടെ പള്ളിയുമായി ബന്ധപ്പെട്ടും കൊണ്ട് എന്തൊക്കെ നമ്മൾ ചെയ്യണം ഇൻഷാ അല്ലാഹ് അതൊക്കെ നല്ലോണം കേട്ട് മനസ്സിലാക്കി നമ്മൾ കഴിയുന്ന നിലക്ക് അതിനോട് സഹകരിച്ചുകൊണ്ട് തന്നെ നമ്മൾ പോകണം. കാലോചിതമായ നിലക്ക് നമ്മുടെ പള്ളികളൊക്കെ ഉയർന്നു വരേണ്ടതുണ്ട്. ഇവിടെ സഹോദര ഭാഷ സൂചിപ്പിക്കേണ്ടതുപോലെ മുമ്പ് ഞാൻ പറഞ്ഞതുപോലെ തന്നെ നമ്മുടെ വീടുകളൊക്കെ നല്ല ഉഷാറുള്ള വീടുകളാണ്.
മുഖ്യപ്രഭാഷണം നടത്തുന്നത് ഫരീദുർ റഹ്മാനിയാണ്.
പരിസരത്തുള്ള പള്ളികളൊക്കെ നല്ല ഉന്മേഷമുള്ള ഉഷാറുള്ള തളർന്നു നിൽക്കുന്ന പള്ളികളാണ്.
ആ പ്രസംഗം നിങ്ങളൊന്ന് കേൾക്കുക.
നമ്മുടെ പണത്തുമ്മൽ പള്ളി പോയാൽ കഴിയും പറ്റില്ല. പക്ഷെ നമ്മുടെ സാമ്പത്തികമായ അള്ളാഹു നമുക്ക് നൽകിയത് നിഅമത്ത്, അത് നമുക്കും നമുക്ക് നമ്മുടെ പടച്ചോനറിയാം. ഇന്ന് നമ്മളെ കയ്യിലുണ്ടാവും, നാളെ കയ്യിലുണ്ടാവില്ല. തരണം എന്ന് കരുതുമ്പോൾ തരാൻ കഴിയണമെന്നില്ല. അതാണ് സമ്പത്ത് എന്ന് പറയുന്നത്. അതിങ്ങനെ വന്നും പോയിക്കൊണ്ടിരിക്കും. ഇത് മനസ്സിലാക്കി നമ്മുടെ കഴിവിൻ്റെ പരമാവധി ഇൻഷാ അള്ളാഹ് നമ്മൾ അതിലേക്ക് സഹകരിക്കുകയും ഇവിടെ ഹാജരാകാത്ത ആളുകളെ അതിലേക്ക് സഹകരിപ്പിക്കുന്ന രൂപത്തിൽ നമ്മുടെ പെരുമാറ്റങ്ങളും പ്രവർത്തനങ്ങളും വേണമെന്ന് അറിയിച്ചുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുകയാണ്.
അപ്പോൾ ഈ എ സി വെക്കുന്ന കാര്യത്തിൽ നമ്മുടെ എല്ലാവരുടെയും സഹായ സഹകരണങ്ങൾ ആവശ്യമാണ്. പ്രിയമുള്ളവരെ, എല്ലാവരും സഹായിക്കണമെന്ന് കമ്മിറ്റി തീരുമാനിച്ച വിവരം നിങ്ങളെ അറിയിക്കുന്നു.
ഇൻഷാ അള്ളാഹ് നമ്മുടെ മുഖ്യ അതിഥിയായി എത്തിച്ചേർന്ന ബഹുമാനപ്പെട്ട ഫരീദ് റഹ്മാനി ഉസ്താദിനെ ആദരപൂർവ്വം നിങ്ങൾക്ക് വേണ്ടി ക്ഷണിക്കുന്നു.
ആയിക്കോട്ടെ എന്ന് പറഞ്ഞ് അങ്ങനെയൊക്കെ എല്ലാ നന്മകളോടും സഹകരിക്കുന്ന കുറേ ആൾ നല്ല നല്ല മനുഷ്യന്മാർ പെട്ടെന്ന് പെട്ടെന്ന് അങ്ങനെ പോവുകയാണ്. ചെറുപ്പക്കാരുടെ മരണം കോവിഡിന് ശേഷം നിങ്ങൾക്കറിയാം, മറ്റെന്തെങ്കിലും ഒരു കാരണം പറഞ്ഞ് നമുക്ക് സമാധാനിക്കാൻ അള്ള തരുമെന്നുള്ളതിനപ്പുറത്തേക്ക് മരണം നമ്മുടെ മുമ്പിൽ ഇങ്ങനെ ഒരു ഡെമോക്രസസിൻ്റെ വാള് പോലെ എപ്പോഴും ഉണ്ട് എന്നുള്ളൊരു ബോധം ഉണ്ടാവുന്നത് കുറച്ചുകൂടെയൊക്കെ നന്മ ചെയ്യാനും അള്ളാഹുവിലേക്ക് അടുക്കാനും നമുക്ക് പ്രചോദനമാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല വരാനിരിക്കുന്ന റമളാൻ അള്ളാഹുവെ ഞങ്ങളുടെ അവസാനത്തെ റമളാൻ ആക്കല്ല റബ്ബേ. അള്ളാഹുവെ, ഈ റമളാനിൽ അതർഹിക്കുന്ന ചൈതന്യവും വെളിച്ചവും തെളിച്ചവും ഉൾക്കൊണ്ടുകൊണ്ട് ജീവിക്കാനും അങ്ങനെ റാഹത്തോടെ മരിക്കാനും ഞങ്ങൾക്ക് നീ ഭാഗ്യം നൽകണേ റബ്ബേ. ആമീൻ എന്ന് ദുആ ചെയ്യാം. ഉണ്ണിക്കുട്ടി പിന്നെ ഉണ്ണിക്കുട്ടി ഇനി തൊണ്ണൂറ് വയസ്സായാലും ഉണ്ണിക്കുട്ടി എന്ന് പറയും.
മുഴുവൻ പ്രസംഗം ഉൾപ്പെടുത്താൻ ഇതിൽ സാധിക്കില്ലല്ലോ.
അങ്ങനെ ഉണ്ണിക്കുട്ടി ബാപ്പു പറഞ്ഞാൽ തൊക്കുപോകും.
എല്ലാവരുടെയും കുറഞ്ഞ കുറഞ്ഞ വാക്കുകൾ മാത്രമാണ് ഇതിൽ ഉൾക്കൊള്ളിച്ചിട്ടുള്ളത് പ്രിയമുള്ള.
അപ്പോൾ ചിലർക്ക് ബേബി എന്ന് പേരിടും. അത് ഇനി ഓല് വല്യപ്പായാലും ഓല് പിന്നെ ബേബി ആയിട്ട് അങ്ങനെ അങ്ങനെ പോകും. അപ്പോൾ ഞാൻ കുട്ടിക്കാലത്തൊക്കെ അങ്ങാടി പ്രസംഗം കേൾക്കാൻ പോകുമ്പോൾ ഉണ്ണിക്കുട്ടി ഇതേ കോലത്തിലുണ്ട് ഇങ്ങനെ. അപ്പോൾ അള്ളാഹു ആഫിയത്തുള്ള ദീർഘായുസ് കൊടുക്കട്ടെ. പിന്നെ മേറാബിൽ നിന്ന് ഇത്ര ആർജവത്തോടെ പറയാൻ കഴിയുന്ന ഒരു സാധാരണക്കാരൻ ശരിക്ക് നമ്മുടെ ഈ പരിസരത്ത് ഉണ്ണിക്കുട്ടിനെ പോലെ വേറെ ആളെ കണ്ടിട്ടില്ല. ഞാൻ ഇരുത്തി സൂചിപ്പിക്കൊന്നല്ല, മൂപ്പരതിൻ്റെ ആളുമല്ല. അപ്പോൾ അതുകൊണ്ടോട്ട് പ്രത്യേക ഗുണമൊന്നുമില്ല. അപ്പം ഞാൻ എനിക്ക് സ്വാഗതം വലിയിട്ടാണ്. സ്വാഗതം എന്ന് പറഞ്ഞ ഒരു പരിപാടിൻ്റെ എസൻസാണ്. അങ്ങനെ കുറേ നീട്ടുക എന്നുള്ളതല്ല, ഉള്ളത് വൃത്തിയിൽ പറയുക എന്നുള്ളതാണ്. നമ്മൾ ഈ പരിപാടിയുടെ ഉദ്ദേശ ലക്ഷ്യം മൂപ്പര് പറഞ്ഞുകൊണ്ട് ഞാനത് ആവർത്തിക്കണില്ല. ഒന്ന്, റമദാനിനെ ഭംഗിയായിട്ടൊന്ന് വരവേൽക്കാനും അത് പ്രത്യേകിച്ച് നമ്മുടെ ബിദ്ദാത്ത് മഖ്സൂദ് എന്നുള്ളത് അൾട്ടിമേറ്റ് എയിം, ആത്യന്തികമായ ലക്ഷ്യവും വേണം.
അപ്പോൾ ഞാൻ സാധാരണ പറയുന്നത് പോലെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുകയും ലൈക്ക് ചെയ്യുകയും കമൻറ്റ് ചെയ്യുകയും ചെയ്യണമെന്ന് അഭ്യർത്ഥിക്കുന്നു.
അത് ദീന് പ്രൊമോട്ട് ചെയ്യുന്ന കാര്യമാണ്. നമുക്കറിയാം, ഇതുപോലെ ഹബീബുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ശഅബാനിൻ്റെ അവസാനത്തിൽ സൽമാൻ ഫാരിസ് റളിയല്ലാഹു തആല അൻഹു ഉദ്ധരിക്കുന്ന സുദീർഘമായ ഹദീസ് കാണാം. ഖതബന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഖുതുബത്ത്, ഞങ്ങളോടൊരു വലിയ പ്രസംഗം ചെയ്തു നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ. എന്നിട്ട് സഹാബത്തിനെ അഭിസംബോധന ചെയ്തു, അദല്ലക്കും ഷഹറും മുബാറക്, നിങ്ങൾക്കൊരു അനുഗ്രഹീത മാസം തണൽ വിരിച്ചെത്താൻ പോവാണ്. ആ സുദീർഘമായ ഹദീത്ത് ഞാനൊക്കെ കൂടി പറയാൻ ഇവിടെ നമുക്ക് ഇവിടെ സമയമില്ല. ആ ഹദീത്തിൽ പറയുന്ന കാര്യങ്ങളൊക്കെ ഇവിടെ ഉദ്ഘാടകനും ഉസ്താദും ഉണ്ണിക്കുട്ടി ഇവിടെ ഇങ്ങനെ സൂചിപ്പിച്ചു. അപ്പോൾ ഇത് വളരെ സുന്നത്തായ മഹത്തായ ഒരു അമലാണ്. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നിലനിർത്തിയ ഒരു സുന്നത്തിനെ ഹയാത്താക്കലാണെന്നുള്ള നിലക്ക് വേണം നമ്മൾ ഈ സദസ്സിലിരിക്കാൻ.
അതിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞ കുറേ പ്രധാനപ്പെട്ട ഒരു സാധനമുണ്ട്. റമദാൻ വരികയാണ്. റമദാൻ എന്ന് പറഞ്ഞാൽ സബറിൻ്റെ മാസമാണ്. റമദാൻ എന്ന് പറഞ്ഞാൽ മുസാവാത്തിൻ്റെ, സമത്വത്തിൻ്റെ മാസമാണ്. റമദാൻ എന്ന് പറഞ്ഞാൽ റഹ്മത്തിൻ്റെ മാത്രമാണ് മാസമാണ്. റമദാൻ എന്ന് പറഞ്ഞാൽ പുറത്തു കൊടുക്കുന്നതിൻ്റെ, റമദാൻ എന്ന് പറഞ്ഞാൽ മോക്ഷത്തിൻ്റെയും മോചനത്തിൻ്റെയും മാസമാണ്. ഇതൊക്കെ അള്ളാഹുവിൽ നമുക്ക് കിട്ടണമെന്നുണ്ടെങ്കിൽ അള്ളാഹുവിൻ്റെ പ്രതിനിധിയായ ഖലീഫയായ നമുക്ക് ഇതിന് കുറച്ച് മനസ്സ് വേണം.